സ്ട്രോബെറിയാ പല്ലം പ്രേതപ്പല്ല് പോലെ വെച്ചിരിക്കുന്നു. രണ്ട് കമ്മല് വാങ്ങണം എന്നുണ്ട്.
ഇത് തന്നെയാണ് അമ്മ ഞാൻ പറഞ്ഞത്.
Hi, hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സ്വാഗതം. കാണുന്നുണ്ടോ ആർക്കറിയാം. അപ്പൊ നമ്മളിപ്പോ നെസ്റ്റോയിലേക്ക് പോവാണ് കേട്ടോ. കുറച്ച് shopping, വലിയ രീതിയിലില്ല, കുഞ്ഞു രീതിയിൽ. അപ്പൊ അപ്പുണ്ണി ആ അതേ കുഞ്ഞുണ്ട് ഇവിടെ. ഹായ് പറയും. നമ്മുടെ അപ്പു ആണെങ്കിൽ വന്നില്ല കേട്ടോ. അവൻ അങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ അവന് വലിയ യാത്ര ചെയ്യാനൊന്നും ഭയങ്കര ഒരു യാത്രാപ്രിയനല്ല. അവന് വേഗം ക്ഷീണാവും. പിന്നെ എന്തൊക്കെയോ ആശാൻ എന്തോ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുതുക വായിക്കുകയെ, എഴുതുക വായിക്കില്ല, ചിത്രം വരയ്ക്കുന്നുണ്ടല്ലേ, ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനില്ല അമ്മേ, നിങ്ങൾ പോയിട്ട് വാ, എനിക്ക് വരുമ്പോ കുറച്ച് കളർ പെൻസിലും എന്തോ ബോർഡൊക്കെ വാങ്ങിക്കൊണ്ടിരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വന്നില്ലെങ്കിൽ അവന് വേണ്ട സാധനങ്ങളൊക്കെ ലിസ്റ്റ് ഇട്ടിട്ടേ ഞങ്ങൾ അവിടുന്ന് പറഞ്ഞയക്കുള്ളൂ. അത് വേറെ കാര്യം. അപ്പൊ ഞങ്ങൾ നെസ്റ്റോയിലേക്ക് പോവാണ്. കുഞ്ഞൊരു shopping വീഡിയോ ആണിത്. അപ്പൊ നമ്മൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണെങ്കിലും ഇഷ്ടപ്പെടുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ട്. നമ്മളെ ഡെയിലി വ്ളോഗ് കാണാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ട്. അതുകൊണ്ടാണ് ചെറിയ വീഡിയോസ് ആണെങ്കിലും നമ്മൾ അത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണെങ്കിലും നമ്മൾ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെന്താ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണുക. തൊട്ടിട്ട് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ തന്നെ കൊടുക്കുക. അപ്പോഴേ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾ പെട്ടെന്ന് തന്നെ വരുള്ളൂ. അപ്പം ഇനി നെസ്റ്റോ പോയിട്ട് കാണാം. നെസ്റ്റോ എന്ന് പറയുന്നത് നമ്മളെ കൽപ്പറ്റയിലാണ് കേട്ടോ. നമ്മളധികം പർച്ചേസിങ്ങിനൊക്കെ ഷോപ്പിങ്ങിനൊക്കെ വരാറ് നെസ്റ്റോയിലാണ്. അവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പം നെസ്റ്റോയിലേക്കാണ്, ഇനി അവിടെ പോയിട്ട് കാണാം. നമ്മളങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി പറയും. നെസ്റ്റോ അല്ലേ? കുഞ്ഞാണെങ്കിൽ നമ്മൾ എങ്ങോട്ടെങ്കിലും ഒന്ന് ഒരുങ്ങിയാൽ മതി, അവൻ മുന്നേ ഇറങ്ങും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇരുന്നോളും കാഴ്ചകൾ കണ്ടിട്ട്. കണ്ടില്ലേ, പുറത്തുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കുകയാണ് ആശ. നമ്മൾ ഏകദേശം കൽപ്പറ്റ എത്തിയില്ല ചേട്ടേ? കൽപ്പറ്റ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ പോകാനുണ്ട് കേട്ടോ. നമ്മൾ നെസ്റ്റോയിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടോ നെസ്റ്റോ. നമ്മൾ നെസ്റ്റോയിലേക്കാന്നുള്ള കാര്യം അപ്പുവിനോട് പറഞ്ഞിട്ടില്ല അല്ലേ? നമ്മൾ മുട്ടിലേക്കാന്നാണ് പറഞ്ഞത്. ചിലപ്പോ നെസ്റ്റോയിലേക്കാന്ന് പറയുമ്പോ ചിലപ്പോ വന്നേനെ കേട്ടോ ആശാൻ. ഇനിയിപ്പോ ഈ വീഡിയോ കാണുമ്പോ ദേഷ്യം പിടിക്കുമെന്ന് അറിയില്ല. പിന്നെ അവന് വേണ്ട സാധനങ്ങൾ കിട്ടിയാ മതി, എവിടെ പോയാലും. അറിയില്ല നമുക്ക്. നമ്മള് മുട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങണം വിചാരിച്ച പിന്നെയാണ് തീരുമാനം മാറ്റി നെസ്റ്റോയിലേക്കാക്കിയത്. ഞങ്ങൾ നെസ്റ്റോ എത്തിയിട്ടുണ്ട്.
നടന്നോ.
കാറ് പാർക്ക് ചെയ്ത് നമ്മൾ മുകളിലോട്ട് പോകാം. ഇതിലെ പോവാ അല്ലേ?
കേറി, കേറി.
അത് കൂറല്ലേ?
കുഞ്ഞാ, ഞങ്ങൾ ലിഫ്റ്റ് കയറി ഗൈസ്. നമ്മുടെ കുഞ്ഞിന് പേടിയാട്ടോ. കടമക മാറുന്നുണ്ട്. ഉന്തിക്കാ. കുഞ്ഞ് വരുന്നതേ ഇത് ഉന്താനാണ് ഗൈസ്.
അമ്മ അമ്മ.
തക്കാളി എടുത്തു.
ഏ?
ഒരു കിലോ ഉണ്ടാവും. പച്ചക്കറി, ഉള്ളിയും തക്കാളിയും, പിന്നെന്താ?
ഇല്ല.
വേറൊന്നുമില്ലല്ലോ.
അത് മതിയോ?
പച്ചമുളകുണ്ട്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഉണ്ട്. തരാ.
ആ.
പപ്പടം. അതിപ്പോ വേണ്ട, നമ്മൾ പോകുമ്പോ വാങ്ങത്. കവർ കിട്ടും, കവർ കിട്ടില്ല ചേട്ടൻ.
ഇതല്ലേ മോനെ? എടുക്കട്ടെ.
എല്ലാം എടുത്തിരുന്നു.
പച്ചമാങ്ങ വേണോ?
ഇനി അതൊക്കെ എടുത്ത് കഴിക്കും. നാലെണ്ണം പോരെ? പോരെ?
ഇതെടുക്കണ്ടേ? മതി. ഇത് മതി. സ്ട്രോബെറിയാ? അല്ല, അത് വീട്ടിലെത്തിയിട്ട് വാങ്ങിക്കോ. കൈ പിടിച്ചോ. ഇതാ വേണ്ടത്? ഏതാ വേണ്ടത്? ഇത് മതിയില്ലേ? കേക്ക് മതിയില്ലേ മോനെ? അതിപ്പോ പൊട്ടിക്കണ്ട, വീട്ടിലെത്തിട്ട് മതിയില്ലേ? അതാ പണ്ടത്തെ ഗ്യാസ് മിഠായി 1 രൂപ. പണ്ടത്തെ ഗ്യാസ് മിഠായി ഇത് തിന്നിട്ടില്ലേ? ഈ നീല മണമില്ല. കടല മിഠായി വേണോ? മിഠായി വേണ്ട, എന്നാ മതി. ഗ്യാസ് മിഠായി ഗൈസ്. ഇതല്ല നമ്മളെ പണ്ടത്തെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ഗ്യാസ് മിഠായി. കൈക്ക് കൊടുക്കണേ കേട്ടോ. ബില്ല് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പൊ ചേട്ടന്റെ പല്ലം കാണിക്കുന്നത് പ്രേതപ്പല്ല് പോലെ വെച്ചിരിക്കുന്നു.
എടുക്കുന്നു എടുക്കുന്നു.
കൊട്ടയിലേക്ക് വീഴും കുഞ്ഞു. ആ,
ഞാൻ അച്ഛനെടുത്തല്ല മഴ ഇത് മാറി കൊടുത്തത്.
അപ്പൊ നമ്മളിതേ സാധനങ്ങളെല്ലാം വാങ്ങി, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. തക്കാളി ഉള്ളിയും വാങ്ങിച്ചിട്ട് തക്കാളി ഉള്ളി അവിടെ മറന്നു വെച്ചു. ബില്ലടിക്കാൻ നേരത്ത് തക്കാളി ഉള്ളിയും കാണുന്നില്ല, എവിടെയോ മിസ്സായി പോയി. അപ്പൊ ഇനി അത് വേറെ കടയിൽ നിന്ന് വാങ്ങണം. നമ്മൾ ഇറങ്ങാൻ നേരത്ത് ആണ് ശ്രദ്ധിച്ച് തക്കാളി ഉള്ളി എടുത്തില്ല എന്ന്. എവിടെയാന്ന് ഏട്ടനാണ് ബില്ല് ചെയ്തത്, ഏട്ടൻ എവിടെയോ കൊണ്ട് മറന്നു വെച്ചിട്ടുണ്ടായി. അത് നമുക്കിനി പോകുന്ന വഴിയിൽ തക്കാളി ഉള്ളിയും കൂടെ വാങ്ങണം. പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ചൊന്നും വാങ്ങില്ല. ഇനി നമ്മൾ അപ്പുണ്ണിക്കൊരു വൈറ്റ് ബോർഡ് പോലത്തെ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, ചാർട്ട് ഉണ്ടല്ലോ, അത് വാങ്ങണം എന്ന് പറഞ്ഞിരുന്നു. എവിടെയെങ്കിലും കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് അതും കൂടെ വാങ്ങാം. നമ്മൾ നേരെ വീട്ടിലോട്ട്. കുഞ്ഞു എന്താ ചിന്തിച്ചിരിക്കുന്ന കുഞ്ഞു? ഹായ് പറ. ഒരു ഉമ്മ കൊടുക്ക എല്ലാവർക്കും. അങ്ങനെയാണോ? അച്ഛനെ കൊടുത്തിരിക്കുക. അങ്ങനെയല്ല, ഇങ്ങനെ കൈ കൊണ്ട് കൊടുക്കൂല ഉമ്മ, ഇങ്ങനെ കൊടുക്കൂലേ? അച്ഛനല്ല, എല്ലാവരും.
ചിക്കല്ല ഫോണിൽ കൊടുക്ക്.
അവന് ഫോണ് കൊടുക്ക്, ക്യാമറ നോക്കി കൊടുക്ക്. കൊടുക്ക. ആ, അയ്യോ, എന്തോ കാര്യമായിട്ട് ചിന്തിക്കുന്നുണ്ട് അല്ലേ?
എത്ര വരുന്ന റേറ്റ്?
അപ്പൊ നമ്മള് ഫാൻസി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പുണ്ണിക്ക് ആ ഒരു വൈറ്റ് ബോർഡോ ഷീറ്റോ അത് കിട്ടുമോ നോക്കണം. പിന്നെ രണ്ട് കമ്മല് വാങ്ങണം എന്നുണ്ട്. കമ്മല് നല്ലതുണ്ടെങ്കിൽ വാങ്ങണം. അപ്പൊ അതിനു വേണ്ടി വന്നിരിക്കുക. കുഞ്ഞു കൂടെ വാ. അതാ നല്ല ക്ലിപ്പ് ഉണ്ട് കേട്ടോ. അതാ ബട്ടർഫ്ലൈന്റെ നല്ല അടിപൊളി ക്ലിപ്പ്. ആ കാറ് വാങ്ങാം. ഇത് പിന്നെന്താ ചോദിച്ചപ്പോ ചേട്ടി, ഇത് വേ മായുന്നൊരു മാർക്കർ ഉണ്ട്.
ഇതിന്റെ മാർക്കറുണ്ട്. ഇതിന്റെ
മാർക്കർ അവിടെ രണ്ടെണ്ണം ഉണ്ട്. ആ അതന്നെ. ആ റെഡാ.
റെഡാ ഉള്ളത്, കുഴപ്പമില്ല.
അത് മതിയോന്ന് ചോദിച്ചു. റെഡ് മതിയോന്ന് ബ്ലാക്ക് ബ്ലാക്ക് എന്ന് എന്നോട് പറഞ്ഞ മാം എഴുതുന്ന ബ്ലാക്ക് അതുപോലത്തെ വേണമെന്നൊക്കെ
ബ്ലാക്ക് ഉണ്ട്, പക്ഷെ പെർമനന്റ് അപ്പൊ നിങ്ങൾക്ക് വേണ്ട.
ആണോ? വെറൈറ്റി ആണല്ലോ, ഡ്രസ്സിന് മാച്ചിങ് ആണ്.
എന്റെ സിൽവർ വരുന്നു.
ഷോർട്സിനല്ലല്ലോ, എങ്ങനെയല്ലേ?
ആ അങ്ങനെ എടുത്തോ.
ഇങ്ങനെ.
പിന്നെ റിങ്ങില്
അടങ്ങി കുഞ്ഞേ,
ഇതിനെത്രയാ? ഇതൊക്കെ ചേട്ടി, ഇത് രസല്ലേ?
നിക്ക്, അമ്മ അതെടുക്കട്ടെ.
ഇതിന്റെ ഇത് വേറെ ഉണ്ടോ? ഒരു സ്റ്റോണ് പോയിട്ടുണ്ടാ.
സ്റ്റോൺ അതിന്റെ വേറെ ഉണ്ട്.
ഇപ്പൊ ഫാൻസിന്ന് കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ട്, കമ്മല് വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയ കമ്മലൊക്കെ ഷോർട്സ് വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പൂനും കുഞ്ഞിനും ഗാലക്സി. കുഞ്ഞു തിന്നാണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ ചേട്ടൻ്റെ അപ്പുറം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഒരു മിൽക്കി ബാർ കഴിക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ, ഒരു മിൽക്കി ബാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവന്റെ ക്ഷമ കിട്ടും, അവൻ കഴിക്കുക. ഏട്ടനാണെങ്കിൽ നമ്മൾ തക്കാളി ഉള്ളിയും വാങ്ങിയില്ലല്ലോ, അപ്പൊ ഏട്ടൻ തക്കാളി ഉള്ളിയും വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ വാങ്ങി വെച്ച തക്കാളി ഉള്ളി എടുത്തില്ല, എങ്ങനെയോ മിസ്സായി പോയി. അപ്പൊ അപ്പുണ്ണി പറഞ്ഞ ബോർഡും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 2 ദിവസമായി പറയുന്നു, അച്ഛാ എനിക്ക് ഇങ്ങനത്തെ ബോർഡ് വേണം, എനിക്കതിൽ കളർ ചെയ്യണം, വരയ്ക്കണം, എഴുതണം എന്നൊക്കെ. അപ്പൊ അതും വാങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകും നേരെ.
ഇതാണമ്മേ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പൊന്ന്.
അമ്മ പൊട്ടിച്ചരുവാ.
ഇതെന്താ മോനെ ബനിയൻ ഇടാത്ത?
അമ്മ ഇതൊന്ന് ഇതാക്കി. ഇത് കേടായാലും മതി.
ഇത് കുപ്പായ ഇടാണ്ട് നിക്കരുത് പറഞ്ഞിട്ടില്ല അമ്മ.
ഇത് തന്നെയാണ് അമ്മ ഞാൻ പറഞ്ഞേ.
ഏത്?
ഇത്.
ആണോ?
ഇതിന്റെ മാമിന് ബ്ലാക്കും ഉണ്ട്.
ഹാപ്പിയായോ?
ആ.
ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ അപ്പുണ്ണി എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ളൂ. നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങാം. മക്കൾക്ക് കൊടുക്കണം. അപ്പു ഭക്ഷണം കഴിച്ച് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ളൂ. പുതിയ വീഡിയോ കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ, സി യു.